മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരകയും നടിയുമായ Pearle Maany തന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. Big Boss Malayalam സീസൺ 1-ലൂടെ ശ്രദ്ധ നേടിയ പേളിയും ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദും തങ്ങളുടെ രണ്ടാമത്തെ വീടിന്റെ പണിപ്പുരയിലാണ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിയ ഈ പുതിയ സംരംഭം പേളിയുടെ വാക്കുകളിൽ 9 മാസമായി മനസ്സിൽ ചുമന്ന സ്വപ്നമാണ്. സോഷ്യൽ മീഡിയയിലൂടെയും വ്ലോഗർമാർ എന്ന നിലയിലും ഏറെ സജീവമായ പേളിയും ശ്രീനിയും Nila, Nithara എന്നീ രണ്ട് പെൺമക്കളുടെ സന്തോഷത്തിനായി പുതിയൊരു വാസസ്ഥലം ഒരുക്കുന്നതിന്റെ ആവശ്യത്തിലാണ്. പുതിയ വീടിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ പേളിയുടെ ഏറ്റവും പുതിയ വ്ലോഗ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദിനെയും മലയാളികൾക്ക് സമ്മാനിച്ച Big Boss Malayalam സീസൺ 1 ആയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇരുവരും തമ്മിലുണ്ടായ പ്രണയം ഗെയിം സ്ട്രാറ്റജിയാണെന്ന പേരിലുള്ള അല്ലാതെയുള്ള നിരവധി വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഷോയ്ക്ക് ശേഷവും ആ ബന്ധം തുടരുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തതോടെ എല്ലാ വിമർശകരുടെയും സംശയങ്ങളില്ലാതായി. ഇന്ന് മലയാളം സെലിബ്രിറ്റി ലോകത്തിലെ ഏറ്റവും പ്രിയങ്കരായ ദമ്പതികളിൽ ഒരാളായി പേളിയും ശ്രീനിയും മാറിയിരിക്കുകയാണ്. തങ്ങളുടെ പുതിയ വീട്ടിലേക്കുള്ള യാത്ര കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ആരംഭിച്ചതെന്ന് പേളി വ്ലോഗിൽ വ്യക്തമാക്കുന്നു. നിലവിൽ ആലുവയിലെ ഫ്ളാറ്റും കൊച്ചിയിലെ ദ്വീപിലെ ഫ്ളാറ്റും പാലക്കാട്ടുള്ള ശ്രീനിഷിന്റെ മാതാപിതാക്കളുടെ വീടും ഉൾപ്പെടെ നിരവധി വീടുകളുടെ വിശേഷങ്ങൾ പേളി ഇതിനു മുമ്പ് വ്ളോഗുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഈ പുതിയ വീട് അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. പുതിയ വീട് ഒരു പരമ്പരാഗത വീട് എന്നതിലുപരി ഒരു ഫ്ളാറ്റ് വാങ്ങി വീട് പോലെ പൊളിച്ചു പണിയുക എന്ന ആശയമാണ് ദമ്പതികൾ ഇവിടെ നടപ്പിലാക്കുന്നത്. ഇത് നഗരത്തിരക്കിൽ പ്രൈവറ്റ് സ്പേസ് ഒരുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പുതിയ ട്രെൻഡിന് ഉദാഹരണമാണ്. പുതിയ വീടിന്റെ നിർമ്മാണ കാര്യങ്ങളിൽ പേളിയും ശ്രീനിഷും കഴിഞ്ഞ ഡിസംബർ മുതൽ മുഴുവൻ സമയവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ 9 മാസത്തെ കാത്തിരിപ്പാണ് പുതിയ വീട്ടിലേക്കുള്ള താക്കോൽ എന്ന് പേളി വിശേഷിപ്പിക്കുന്നത്. അവരുടെ യാത്രയുടെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ വ്ലോഗ്. നിർമ്മാണത്തിലെ ഓരോ ഘട്ടത്തിലും അവർ നേരിട്ട് ഇടപെടുന്നുണ്ട്. വീടിന്റെ ഡിസൈനർമാരെയും കൺസൾട്ടർമാരെയും വ്ലോഗിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പേളി വിശദീകരണം നൽകുന്നത്. ഓരോ ഭാഗത്തെയും കൺസ്ട്രക്ഷൻ രീതികളുടെയും ഉപയോഗിക്കുന്ന നിർമ്മാണ വസ്തുക്കളുടെയും പ്രത്യേകതകളെക്കുറിച്ച് ഡിസൈനർമാർ പ്രേക്ഷകർക്ക് വ്യക്തമാക്കുന്നു. പേളിയുടെയും ശ്രീനിഷിന്റെയും അഭിരുചിക്ക് അനുസരിച്ചുള്ള പ്രത്യേക ഡിസൈനാണ് പുതിയ വീടിനുള്ളത്. വീടിന്റെ ഗ്രാഫിക്സുകളുടെ സഹായത്തോടെ പേളി ഓരോ ഭാഗവും എവിടെയെല്ലാം വരുന്നുവെന്ന് വിശദീകരിക്കുന്നുണ്ട്. വിശാലമായ ഡൈനിങ് റൂം, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കിച്ചൺ, കുട്ടികളായ നിലയ്ക്കും നിതാരയ്ക്കും പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള സ്റ്റഡി ഏരിയ എന്നിവ എല്ലാം ഈ പുതിയ വീട്ടിലെ പ്രധാന ആകർഷണങ്ങളാണ്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ കളിക്കാനും പഠിക്കാനും സൗകര്യപ്രദമായ അന്തരീക്ഷമാണ് അവർ ലക്ഷ്യമിടുന്നത്. നിലവിൽ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് പുതിയ വീട്ടിലേക്കുള്ള ഒരു യാത്രയാണ് പേളി തന്റെ വ്ലോഗ് അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ ഒരു 2 ഭാഗങ്ങളുള്ള സീരീസ് ആയാണ് പൂർണ്ണമാകുക. ആദ്യ ഭാഗത്തിൽ പ്ലാനിങ്, ഡിസൈനിങ്, കൺസ്ട്രക്ഷൻ, അതിന്റെ ആദ്യഘട്ടങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഓരോ ഘട്ടവും, പ്രത്യേകിച്ച് ഇന്റീരിയർ, കിച്ചൺ എന്നിവയുടെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ ആ വിശേഷങ്ങളും തന്റെ വ്ലോഗിൽ ഉൾപ്പെടുത്തുമെന്ന് Pearle Maany ആരാധകർക്ക് ഉറപ്പ് നൽകുന്നു. ബിഗ് ബോസിൽ ആരംഭിച്ച പ്രണയം യാഥാർത്ഥ്യമായതിനു ശേഷം തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങളെല്ലാം പേളിയും ശ്രീനിഷും ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് മക്കളുടെ ജനനം, അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും, യാത്രകൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവെക്കാറുണ്ട്.
ഇത്തരം തുറന്നു പറച്ചിലുകൾ കാരണം താരദമ്പതികൾക്ക് വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങളെ പോസിറ്റീവായി എടുത്ത് മുന്നോട്ട് പോകുന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. പുതിയ വീട് എന്നത് പേളിയെ സംബന്ധിച്ച് സ്വകാര്യതയുടെയും കുടുംബ ബന്ധങ്ങളുടെയും ശക്തിപ്പെടുത്തലാണ്. യാത്രകൾക്ക് പ്രാധാന്യം നൽകുന്ന പേളിഷിന് സ്വന്തം വീട്ടിലെ സന്തോഷകരമായ അന്തരീക്ഷം എപ്പോഴും ഒരു തിരിച്ചുവരവിനുള്ള ഊർജമായിരിക്കും. അവതാരക, നടി, വ്ലോഗർ എന്നിങ്ങനെ വിവിധ റോളുകളിൽ പേളി സജീവമാണ്. സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അവർ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ശ്രീനിസും സീരിയൽ രംഗത്തും മറ്റ് ടെലിവിഷൻ പ്രൊജക്ടുകളിലും തിരക്കിലാണ്. പ്രൊഫഷണൽ ജീവിതത്തിലെ തിരക്കിനിടയിലും വ്യക്തിപരമായ ലക്ഷ്യങ്ങൾക്കായി സമയം കണ്ടെത്താൻ ഈ താരദമ്പതികൾ ശ്രമിക്കുന്നത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. പുതിയ വീടിന്റെ പണിപ്പുര കരിയറിലെ ഉയർച്ചകൾക്കും ഒപ്പം വ്യക്തി ജീവിതത്തിലും അവർക്ക് ലഭിച്ച അംഗീകാരമായി കണക്കാക്കാം. ആദ്യ മകളായ നിലയുടെ വരവിനു ശേഷം അവരുടെ ലോകം കൂടുതൽ സന്തോഷകരമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നിതാരയുടെ ജനനത്തിന് ശേഷം കുടുംബജീവിതം പൂർണ്ണമാവുകയും ആ സന്തോഷം പുതിയൊരു വീട്ടിലേക്ക് പറിച്ചു നടാനുള്ള ശ്രമത്തിലാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. പുതിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതും അവിടേക്കുള്ള പാലുകാച്ചൽ ചടങ്ങുകളും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികളും പേളിഷിന്റെ ആരാധകരും. അവരുടെ വ്ലോഗ് സീരീസിലെ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കാം.